ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കേരള പോലീസിലെ ആ, നിങ്ങൾ എഴുതിയിരിക്കുന്ന സി പി ഒ തസ്തിക, നിങ്ങൾ ലിസ്റ്റിലുള്ള സി പി ഒ തസ്തികയുടെ വേക്കൻസികൾ റിപ്പോർട്ടായിട്ടുണ്ട്. നമുക്ക് ഓരോ വേക്കൻസി എത്രമാത്രം വന്നിട്ടുണ്ടെന്ന് നോക്കാം. നമ്മളെ കാറ്റഗറി നമ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്നു കാറ്റഗറി നമ്പർ. നേരെ നമ്മൾ സ്റ്റാറ്റസ് പോസ്റ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോലീസ് കോൺസ്റ്റബിൾ ആംഡ് ബറ്റാലിയൻ അതെടുക്കുന്നു. അതിൽ നേരെ നിങ്ങളുടെ അതേ കാറ്റഗറി നമ്പർ. അപ്പോൾ വന്നിട്ടുള്ള വേക്കൻസികൾ നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ വന്ന വേക്കൻസിയാണ് പറയുന്നത്. ആ, തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ഫ്രഷ് വേക്കൻസി നൂറ്റി നാൽപ്പത്തി മൂന്നെണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉടനടി നിയമനം ലഭിക്കാൻ പോകുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്നും ഒന്ന് രണ്ട് ആറ് നൂറ്റി നാൽപ്പത്തൊമ്പത് പേർക്കാണ് ഇപ്പോൾ ഉടനടി ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിക്കുന്നത്. ശേഷം ആ, ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്നവരെ ഇനിയും നിയമനങ്ങൾ ലഭിച്ചേക്ക ലഭിച്ചേക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് അടുത്ത ജി ബറ്റാലിയൻ നോക്കാം. കെ പി ത്രീ പത്തനംതിട്ട, അവിടെ ഇരുന്നൂറ്റി മുപ്പത് നല്ല വേക്കൻസി ഉണ്ട്. തിരുവനന്തപുരം നൂറ്റി നാൽപ്പത്തൊമ്പത് വന്നപ്പോൾ ഒരു എൻ ജി ഡി പഴയ വേക്കൻസിയും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് ഇരുന്നൂറ്റി മുപ്പത് വേക്കൻസിയും വന്നിട്ടുണ്ട് എന്നൊരു കാര്യമാണ് അർത്ഥമാക്കുന്നത്. അടുത്തത് എറണാകുളം. എറണാകുളത്തിന് മുമ്പ് ഇടുക്കിയുണ്ട്. നമുക്ക് ഇടുക്കി നോക്കാം. കെ പി ഫൈവ് ബറ്റാലിയൻ തിരുവനന്തപുരത്തേക്കാൾ നൂറ്റി അൻപത്തി മൂന്ന്, തിരുവനന്തപുരത്തെക്കാളും നൂറ്റി അൻപത്തി മൂന്ന് വേക്കൻസിയാണ് ടോട്ടൽ വന്നേക്കുന്നത്. അതായത് തിരുവനന്തപുരത്തേക്കാൾ നാല് വേക്കൻസി കൂടെ അഡീഷണൽ ആയിട്ട് അവിടെ ലഭിച്ചിരിക്കുകയാണ്. ഫ്രഷ് വേക്കൻസിയാണ് മൊത്തം. ആ, എറണാകുളം നോക്കാം. എറണാകുളത്ത് ആ വേക്കൻസി വന്നിട്ടില്ല, ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി എറണാകുളത്ത് വരാത്തത് കൊണ്ടാണ്. നാല് വേക്കൻസിയാണ്, പഴയ വേക്കൻസിയാണ് കിടക്കുന്നത്. ഏകദേശം ആ നൂറിന് ഇരുന്നൂറിന് ഇടയിലുള്ള വേക്കൻസി അവിടെ പ്രതീക്ഷിക്കാം. തൃശ്ശൂർ, തൃശ്ശൂരും വേക്കൻസി അപ്ഡേറ്റ് ആയിട്ടില്ല. ഇനി ഇപ്പോൾ വന്ന ഈ ഒരു മാറ്റം ഇവിടെയും അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. ഏഴ് എട്ട് ഒമ്പത് എൻ ജെ ഡികളും വേക്കൻസികളാണ് അവിടെ കിടക്കുന്നത്. ഇനി ആ, ഇതുപോലൊരു വേക്കൻസി വരുന്നതായിരിക്കും. മലപ്പുറം ജില്ലയിൽ ഒന്ന് രണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വേക്കൻസികൾ മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം മൊത്തം നൂറ്റി തൊണ്ണൂറ്റി നാല്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കെ പി ത്രീയിൽ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട് ഇതുവരെ വെച്ച് നോക്കുകയാണെങ്കിൽ. കാസർഗോഡ് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് വേക്കൻസി. അപ്പോൾ ഇവിടെയും റിപ്പോർട്ട് വന്നിട്ടില്ല, ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ലിസ്റ്റിൽ വന്ന മുറയ്ക്ക് ആ, എന്തായാലും ആ, തിരുവനന്തപുരം ജില്ലയൊക്കെ ഇപ്പോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് വേക്കൻസികളാണ് ഫ്രഷ് വന്നേക്കുന്നത്. ഒരു ഓപ്പൺ കാറ്റഗറിക്കാരന് നൂറിന് പുറത്ത് നൂറിന് പുറത്ത് റാങ്ക് ഉള്ളവർക്ക് വരെ അഡ്വൈസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു നൂറ്റി പത്ത് വരെയൊക്കെ അഡ്വൈസ് വരാൻ സാധ്യത ഉണ്ട്. ഏകദേശം ഒരു ഐഡിയ വെച്ച് പറയുന്നതാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പത്തനംതിട്ടയൊക്കെ ഇരുന്നൂറ്റി മുപ്പത്, അപ്പം നൂറ്റി എൺപത് റാങ്ക് റേഞ്ച് ഉള്ളവർക്കൊക്കെ ഓപ്പൺ കാറ്റഗറിക്കാരന് നിയമനം പ്രതീക്ഷിക്കാവുന്നതാണ്. ആ, എറണാകുളം അപ്ഡേറ്റ് ആയിട്ടില്ല, ഉം, തൃശ്ശൂർ അപ്ഡേറ്റ് ആയിട്ടില്ല. മലപ്പുറം, മലപ്പുറത്ത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വേക്കൻസികളാണ്. അപ്പോൾ ഒരു നൂറ്റി അൻപതിന് പുറത്തുള്ള ആ, ഉദ്യോഗാർത്ഥി ഒരു നൂറ്റി അറുപത് വരെയൊക്കെ സാധ്യത ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ആ, കാസർഗോഡ് അപ്ഡേറ്റ് ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. അപ്പോൾ പോലീസ് ട്രെയിനിങ്ങിലേക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് അഡ്വൈസ് ആയതിനു ശേഷം അപ്പോയിൻമെന്റ് ആയിരിക്കും. ഇതിനിടയിൽ മറ്റൊരു പ്രൊസീജിയറുണ്ട്. മെഡിക്കൽ, നിങ്ങളുടെ മെഡിക്കൽ ക്ലിയറൻസും അതുപോലെ വെരിഫിക്കേഷൻ റോളും എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അഡ്വൈസ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഉടനടി അടുത്തൊരു മെമ്മോ വരും. മെഡിക്കലിന് വേണ്ടിയിട്ടുള്ളൊരു മെമ്മോ ആയിരിക്കും. അഡ്വൈസ് നിങ്ങൾ ചാർട്ട് ചെയ്ത് ചെയ്യുമ്പോൾ തന്നെ അതാത് ബറ്റാലിയനിലെ ഓഫീസ് വകുപ്പിലെ സിവിൽ തസ്തികയിലുള്ള ഒരു അധികാരി നിങ്ങളെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും അതിൽ ആഡ് ചെയ്യുകയും ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ആ, അതങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അപ്ഡേറ്റുകൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മെഡിക്കൽ പരിശോധനയ്ക്ക് നിങ്ങൾ ഹാജരാവുക. മെഡിക്കൽ വലിയ സീനൊന്നുമില്ല. നിങ്ങൾ സമാധാനത്തിൽ പോയി അങ്ങ് അറ്റൻഡ് ചെയ്താൽ മതി. വേറെ വലിയ ടെൻഷനൊന്നും അടിക്കേണ്ട. നിങ്ങൾ ഈ ഇത്രയും ഫിസിക്കൽ പാസ്സായി ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതായിരിക്കും. പിന്നെ ആരെങ്കിലും പെറ്റി കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. പെറ്റി കേസുകളുണ്ട് എന്നുണ്ടെങ്കിൽ, എഫ് ഐ ആർ ഇട്ട പെറ്റി കേസാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിയമനം വൈകിയേക്കും അങ്ങനൊരു കാര്യമുണ്ട്. അപ്പോൾ അതിന്റെ പേപ്പറൊക്കെ ഉള്ളവർ അതിന്റെ എഫ് ഐ ആറിന്റെ കോപ്പി, റെസിപ്റ്റ് അടച്ച കോപ്പി ഉണ്ടെങ്കിൽ അത്, അത് കൂടാതെ കോർട്ടിൽ നിന്നും വാങ്ങിച്ച ആ ആ ഒരു കോപ്പിയുണ്ട്. അതായത് നിങ്ങൾ ഇതെല്ലാം അടച്ചിരിക്കുകയാണ്, തീർത്തിരിക്കുകയാണ് എന്നുള്ള ഒരു കോപ്പിയുണ്ട്, അത് വാങ്ങുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വാങ്ങിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുക. വെരിഫിക്കേഷൻ ഓഫീസർ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ കേസ് വിവരങ്ങൾ നിങ്ങൾ മെഡിക്കലിന് ഹാജരാകുമ്പോൾ തന്നെ അതിൽ നിങ്ങൾ എന്നെങ്കിലും കോടതിയിൽ പോയി സമൻസ് വന്ന് അടച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങൾ തീർച്ചയായിട്ടും എഴുതണം, എഴുതാതിരിക്കരുത്. ആ, ഇനി പഴയ ഇതാണെങ്കിൽ, എന്നാലും റീസെൻറ്റ് ഒരു രണ്ടായിരത്തി പതിന് പതി പന്ത്രണ്ടിന് ശേഷമുള്ളതാണെങ്കിൽ ഉറപ്പായും അത് അതിന്റെ സൈറ്റുകളിൽ നിന്ന് അവർക്ക് അറിയാൻ പറ്റും. സോ അത് അറിയിക്കുന്നതാണ് നല്ലത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ. സാധാ ക്യാമറയിലെടുത്തിട്ടുള്ള എം പരിവാഹൻ, സോറി ക്ഷമിക്കണം, എം പരിവാഹൻ പെറ്റികളൊന്നും ഒരിക്കലും ആ, നിങ്ങൾക്ക് നിയമന കുരുക്കുണ്ടാക്കുന്നതായിരിക്കത്തില്ല. ലൈവായിട്ട് ആ, തന്നിട്ടുള്ള പെറ്റിയും കുഴപ്പമില്ല. നിങ്ങൾ കോടതിയിൽ കൊണ്ട് കോടതി മുഖാന്തരം നിങ്ങൾ അടച്ചിട്ടുള്ള പെറ്റിയാണ്. അതിൽ എടുത്ത് ചോദിക്കും വെരിഫിക്കേഷനിൽ. ആ ഒരു മെഡിക്കൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അഞ്ച് വിരൽ നിങ്ങൾ പ- പതിപ്പിക്കുന്ന ഒരു വെരിഫിക്കേഷൻ റോൾ ഉണ്ടായിരിക്കും. അതിലെടുത്ത് ചോദിക്കും. അതിലൊരു ചോദ്യം ഉണ്ടായിരിക്കും, നിങ്ങൾ ഇതുവരെ കോട കോടതി നിങ്ങൾ എന്തെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടോ, നിലവിൽ കേസുണ്ടോ, ബാർ കോടതി നടപടികളിൽ നിങ്ങൾ അംഗമായിട്ടുണ്ടോ എന്ന് ചോദിക്കും. നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. നിലവിലെ കേസ് മാത്രമല്ല, മുമ്പുണ്ടായി തീർന്ന കേസായാൽ പോലും അത് രേഖപ്പെടുത്തണം. എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി, നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക, അപ്ഡേറ്റുകൾ ലഭിക്കുന്നതായിരിക്കും.